Vizhinjam രാജ്യാന്തര തുറമുഖത്തിന് ലൊക്കേഷൻ കോഡ് ലഭിച്ചതോടെ പ്രധാന ഹബ്ബായി പ്രവർത്തിക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പ് പൂർത്തിയായി. INNYY1 എന്നതാണ് ലൊക്കേഷൻ കോഡ്. ഇതിൽ IN എന്നത് ഇന്ത്യ എന്നാണ് സൂചിപ്പിക്കുന്നത്. NYY Neyyattinkara എന്നതിന്റെ ചുരുക്കമാണ്. 1 സീപോർട്ട് എന്നതിനെ സൂചിപ്പിക്കും. INVZJ1 എന്നത് നിലവിലുള്ള തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡായതിനാൽ പിന്നീട് പരിഗണിക്കുക താലൂക്കിന്റെ ചുരുക്കപ്പേരാണ്. അങ്ങനെയാണ് INNYY1 എന്ന് ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലെ Directorate General of System and Data മാനേജ്മെന്റാണ് ലൊക്കേഷൻ കോഡ് അനുവദിക്കുന്ന ഏജൻസി. നാവിഗേഷൻ, ഷിപ്പിംഗ് ഇതിനെല്ലാം ലൊക്കേഷൻ കോഡാണ് ഉപയോഗിക്കുക. ഇനി ഇലക്ട്രോണിക് ഡാറ്റ ഇന്റർചേഞ്ച് കോഡും കസ്റ്റോഡിയൻ കോഡും കിട്ടണം. ഇനി ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് ക്ലിയറൻസ് അനുവദിച്ചു കിട്ടണം. National Safety in Port Committee അംഗീകാരവും ISPS കോഡും നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. കമ്മീഷനിങ്ങിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പൂർത്തിയായെന്നാണ് അദാനി കമ്പനി അധികൃതരും തുറമുഖ വകുപ്പും അറിയിക്കുന്നത്. തുറമുഖത്തിന്റെ ട്രയൽ റൺ ജൂലൈ രണ്ടാം വാരം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സമയവും തുറമുഖത്ത് അടുക്കാനുള്ള കപ്പലിന്റെ ലഭ്യതയും ഒരുമിച്ച് ലഭിക്കാനുള്ള കാത്തിരിപ്പിലാണ് അധികൃതർ. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.